അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
പറയും പോലെ എന്നാ ബഹളായിരുന്നു. മസാല ബോണ്ട് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ കേന്ദ്രത്തിന്റെ വെട്ടുക്കിളിക്കൂട്ടം പറന്നിറങ്ങിയത്. പക്ഷേ ആയുസ് കുറവായിരുന്നു. വട്ടമിട്ട് പറക്കാൻ അനുവദിക്കാതെ വെട്ടുക്കിളിക്കൂട്ടത്തെ കേരളം തുരത്തിയോടിച്ചു. അങ്ങ് ഉത്തരേന്ത്യയിലെ കോൺഗ്രസ് MLA-മാരെ ഭീഷണിപ്പെടുത്തി ചാക്കിൽ കയറ്റുന്ന ED വേല കേരളത്തിൽ വില പോലെന്ന് ഇപ്പൊ പലർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഉദ്യോഗസ്ഥരെ നിരന്തര സമ്മർദ്ദത്തിലാക്കുക, ഒരേ രേഖകൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുക, അന്വേഷണം എന്ന പേരിൽ സംശയനിഴൽ നിരന്തരം നിലനിർത്തുക, ഇങ്ങനെ എന്തൊക്കെ പുകിലാണ് ഈ വെട്ടിക്കിളിക്കൂട്ടം നടത്തിയത്. നിയമം കൊണ്ടായിരുന്നു കേട്ടോ കേരളം ഇതിനെല്ലാം മറുപടി പറഞ്ഞത്. ഈ അടുത്തിടെ ഒരു ദേവന്റെ ഉത്തരവ് വന്നിരുന്നു. കിഫ്ബി പുറപ്പെടുവിച്ച മസാല ബോണ്ടിൽ നിയന്ത്രണാധികാരിയായ റിസർവ് ബാങ്കിന് പരാതി ഇല്ലാത്തതിനാൽ അന്വേഷണം നടത്താൻ കഴിയില്ലെന്ന് നിരീക്ഷിച്ച് EDയുടെ നടപടികൾ ഇടക്കാല ഉത്തരവിലൂടെ single bench justice VG Arun നടത്തിയ ഉത്തരവ് തടഞ്ഞുകൊണ്ട് TM Thomas ഐസക്കിനും കിഫ്ബിക്കും ED summons നൽകാമെന്ന് പുതുക്കിയ ഇടക്കാല ഉത്തരവ് ഇറക്കി. പക്ഷെ അതിനെ ചുരുട്ടി എറിഞ്ഞുകൊണ്ടായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. അന്നു മുതൽ വെട്ടുക്കിളിക്കൂട്ടം മുട്ടുമടക്കാൻ തുടങ്ങിയതാണ്. EDക്ക് അനാവശ്യ അന്വേഷണം നടത്താനാകില്ലെന്നും ന്യായമായ കാരണങ്ങളിൽ മാത്രമേ അന്വേഷണത്തിന് പുറപ്പെടാവൂ എന്ന ഹൈക്കോടതിയുടെ വാണിംഗ് കൂടി കിട്ടിയതോടെ സംതൃപ്തിയായി. സ്വർണ്ണക്കടത്ത് മുതൽ ഇങ്ങോട്ട് രാഷ്ട്രീയ ഗൂഢലക്ഷ്യത്തോടെ നടത്തിയ എല്ലാ നീക്കങ്ങളെയും നിയമത്തിന്റെ വഴിയിലൂടെ നേരിട്ട് തോൽപ്പിച്ച മറ്റൊരു സംസ്ഥാനവും ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. മറ്റുള്ളവർ സാഷ്ടാംഗം നമിക്കുന്നിടത്ത് കേരളം കരണം നോക്കിയൊന്ന് പുകച്ചു. ഇതുപോലൊരടി EDക്ക് എവിടെ നിന്നും കിട്ടിക്കാണില്ല. ഇനി EDക്ക് ഒരു മറുപടി കൂടിയുണ്ട്.
ഇവിടെ ബോംബെക്കാരാ, ജാവോ എന്ന് പറയണം. ജാവോ.